ഭാഗം കേട്ടിട്ടില്ല എന്നുള്ളത് അത് ആ വാദം നിലനിൽക്കുന്ന ഒന്നല്ല. കോടതിയുടെ പരാമർശത്തിന്റെ പേരിലാണ് പലപ്പോഴും മന്ത്രിമാർ കേരളത്തിൽ രാജിവെച്ചിട്ടുള്ളത്. പല സന്ദർഭങ്ങളിലും മന്ത്രിമാരുടെ വാദങ്ങൾ കേട്ട ശേഷമല്ല, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം കേട്ട ശേഷമല്ല കോടതികൾ കമന്റുകൾ പറയുന്നതും കോടതികൾ തീരുമാനമെടുക്കുന്നതും. അപ്പം കഴിഞ്ഞ കാലത്ത് മന്ത്രിമാർ കോടതിയുടെ പരാമർശങ്ങളുടെ വെളിച്ചത്തിൽ രാജിവെച്ച സന്ദർഭം കൂടി പരിശോധിച്ചാൽ സജി ചെറിയാന്റെ വാദം നിലനിൽക്കുന്നതല്ല എന്ന് ബോധ്യപ്പെടും. അതുകൊണ്ട് തന്റെ ഭാഗം കേൾക്കാതെയാണ് കോടതി ഈ തീരുമാനമെടുത്തത് എന്നുള്ള അദ്ദേഹത്തിന്റെ വാദം നിലനിൽക്കുന്നതല്ല. വാസ്തവത്തിൽ അത് കോടതിയോടുള്ളൊരു അവഹേളനം കൂടിയാണ്. അപ്പോൾ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഒരു വ്യക്തി സത്യപ്രതിജ്ഞാ ലംഘനം ചെയ്തു എന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ അദ്ദേഹത്തിന് രാജിവെച്ചൊഴികയല്ലാതെ മറ്റൊരു മാർഗവും കരണീയമായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. തന്നെയുമല്ല, കോടതി വളരെ ഗൗരവമായൊരു കാര്യം കൂടി പറഞ്ഞു. നേരത്തെയുള്ള പോലീസ് റിപ്പോർട്ട് ചമച്ചുണ്ടാക്കിയതാണ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ക്രൈംബ്രാഞ്ചിന് ഇത് വിടാനുള്ള തീരുമാനമെടുത്തത്. ഏതായാലും ഉന്നതമായ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം രാജിവെക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനായിട്ടുള്ളത്. നേരത്തെ മന്ത്രി ഇതുപോലെ രാജിവെച്ചതാണ്. അതേ സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രാജി അനിവാര്യമായ സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ഭാഗം കേട്ടിട്ടില്ല എന്നുള്ളത് അത് ആ വാദം നിലനിൽക്കുന്ന ഒന്നല്ല. കോടതിയുടെ പരാമർശത്തിന്റെ പേരിലാണ് പലപ്പോഴും മന്ത്രിമാർ കേരളത്തിൽ രാജിവെച്ചിട്ടുള്ളത്. പല സന്ദർഭങ്ങളിലും മന്ത്രിമാരുടെ വാദങ്ങൾ കേട്ട ശേഷമല്ല, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം കേട്ട ശേഷമല്ല കോടതികൾ കമന്റുകൾ പറയുന്നതും കോടതികൾ തീരുമാനമെടുക്കുന്നതും. അപ്പം കഴിഞ്ഞ കാലത്ത് മന്ത്രിമാർ കോടതിയുടെ പരാമർശങ്ങളുടെ വെളിച്ചത്തിൽ രാജിവെച്ച സന്ദർഭം കൂടി പരിശോധിച്ചാൽ സജി ചെറിയാന്റെ വാദം നിലനിൽക്കുന്നതല്ല എന്ന് ബോധ്യപ്പെടും. അതുകൊണ്ട് തന്റെ ഭാഗം കേൾക്കാതെയാണ് കോടതി ഈ തീരുമാനമെടുത്തത് എന്നുള്ള അദ്ദേഹത്തിന്റെ വാദം നിലനിൽക്കുന്നതല്ല. വാസ്തവത്തിൽ അത് കോടതിയോടുള്ളൊരു അവഹേളനം കൂടിയാണ്.
അപ്പൊ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഒരു വ്യക്തി സത്യപ്രതിജ്ഞാ ലംഘനം ചെയ്തു എന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ അദ്ദേഹത്തിന് രാജിവെച്ചൊഴികെയല്ലാതെ മറ്റൊരു മാർഗവും കരണീയമായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. തന്നെയുമല്ല, കോടതി വളരെ ഗൗരവമായൊരു കാര്യം കൂടി പറഞ്ഞു. നേരത്തെയുള്ള പോലീസ് റിപ്പോർട്ട് ചമച്ചുണ്ടാക്കിയതാണ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ക്രൈംബ്രാഞ്ചിന് ഇത് വിടാനുള്ള തീരുമാനമെടുത്തത്. ഏതായാലും ഉന്നതമായ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം രാജിവെക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനായിട്ടുള്ളത്. നേരത്തെ മന്ത്രി ഇതുപോലെ രാജിവെച്ചതാണ്. അതേ സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രാജി അനിവാര്യമായ സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ഭാഗം കേട്ടിട്ടില്ല എന്നുള്ളത് അത് ആ വാദം നിലനിൽക്കുന്ന ഒന്നല്ല. കോടതിയുടെ പരാമർശത്തിന്റെ പേരിലാണ് പലപ്പോഴും മന്ത്രിമാർ കേരളത്തിൽ രാജിവെച്ചിട്ടുള്ളത്. പല സന്ദർഭങ്ങളിലും മന്ത്രിമാരുടെ വാദങ്ങൾ കേട്ട ശേഷമല്ല, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം കേട്ട ശേഷമല്ല കോടതികൾ കമന്റുകൾ പറയുന്നതും കോടതികൾ തീരുമാനമെടുക്കുന്നതും. അപ്പം കഴിഞ്ഞ കാലത്ത് മന്ത്രിമാർ കോടതിയുടെ പരാമർശങ്ങളുടെ വെളിച്ചത്തിൽ രാജിവെച്ച സന്ദർഭം കൂടി പരിശോധിച്ചാൽ സജി ചെറിയാന്റെ വാദം നിലനിൽക്കുന്നതല്ല എന്ന് ബോധ്യപ്പെടും. അതുകൊണ്ട് തന്റെ ഭാഗം കേൾക്കാതെയാണ് കോടതി ഈ തീരുമാനമെടുത്തത് എന്നുള്ള അദ്ദേഹത്തിന്റെ വാദം നിലനിൽക്കുന്നതല്ല. വാസ്തവത്തിൽ അത് കോടതിയോടുള്ളൊരു അവഹേളനം കൂടിയാണ്. അപ്പോൾ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഒരു വ്യക്തി സത്യപ്രതിജ്ഞാ ലംഘനം ചെയ്തു എന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ അദ്ദേഹത്തിന് രാജിവെച്ചൊഴികെയല്ലാതെ മറ്റൊരു മാർഗവും കരണീയമായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. തന്നെയുമല്ല, കോടതി വളരെ ഗൗരവമായൊരു കാര്യം കൂടി പറഞ്ഞു. നേരത്തെയുള്ള പോലീസ് റിപ്പോർട്ട് ചമച്ചുണ്ടാക്കിയതാണ് എന്നാണ് പറഞ്ഞത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.